ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ ഒരു ഗ്ലാസ് ജ്യൂസായിട്ട് അഞ്ജലിയുടെ അടുത്തേക്ക് പോവാണ്. ഓ, നിന്നെ ഏട്ടൻ വിളിച്ചിരുന്നു അല്ലേ? വിളിച്ചിരുന്നു. എനിക്കൊരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ചേട്ടൻ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി നീ ഗ്ലാസ്സിൽ ജ്യൂസ് കൊണ്ടുവന്നപ്പോഴേക്കും ഇങ്ങനെ എന്നെ സ്നേഹിക്കുന്നൊരു ഭർത്താവിനെ കിട്ടാൻ ഞാൻ ഭാഗ്യം ചെയ്യണം എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞ ഞാനൊരു സത്യം പറയട്ടെ, എനിക്കെന്തോ വല്ലാത്തൊരു ഭാരം പോലെ മനസ്സിൽ എന്തൊക്കെയോ വലിയൊരു സംഭവം നടക്കാൻ പോകുന്ന പോലത്തെ ഒരു തോന്നൽ. ഇല്ല ചേച്ചി, അങ്ങനൊന്നും സംഭവിക്കില്ലേ. അല്ല കുഞ്ഞ, എനിക്ക് സാധാരണ അങ്ങനെ തോന്നാറില്ല. ഇന്നെന്തോ ജീവിതത്തിൽ എന്തോ വലിയൊരു അബദ്ധം അല്ലെങ്കിൽ വലിയൊരു കാര്യം നടക്കാൻ പോവാണെന്നൊരു തോന്നൽ, എന്തോ വലിയൊരു വലിയൊരു സങ്കടം വരാൻ പോകുന്നൊരു ഭാരം പോലെ മനസ്സിന്. ഇല്ല ചേച്ചി, അങ്ങനൊന്നും ചേച്ചിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ സംഭവിച്ചു തന്നെ ഈ ഞാൻ ഒരിക്കലും ചേച്ചിനെ കൈവിടില്ല. ചേച്ചിയുടെ കൂടെ തന്നെ ഞാനുണ്ടാവും. പിന്നെ ചേച്ചി നേരത്തെ പറഞ്ഞല്ലോ അങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയത് ചേച്ചിയുടെ ഭാഗ്യമാണെന്ന്. ഒരിക്കലല്ല, ചേച്ചിനെ പോലത്തെ ഒരു ഭാര്യയെ കിട്ടിയ അദ്ദേഹമാണ് ഭാഗ്യവാൻ എന്ന് പറയുകയാണ്. ശേഷം ആകാശിനോട് മനോരമ പറയുന്നുണ്ട്, മോനെ ദേ നിന്റെ കല്യാണക്കാര്യം ഞാൻ സംസാരിക്കുന്നത് പറയുമ്പോൾ ആകാശാകെ പൊട്ടിത്തെറിക്കുവാണ്. എപ്പോഴും വലിയ വീട്ടിലെ പെണ്ണ്, വലിയ വീട്ടിലെ കുട്ടി, ഇത് മാത്രമേ അമ്മക്ക് പറയാനുള്ളൂ. പിന്നെ അല്ലാതെ ദേ നോക്ക്, വലിയ വീട്ടിലൊരു പെൺകുട്ടി കല്യാണം കഴിച്ച് വന്നാൽ മാത്രമേ നിനക്കിവിടെ സമാധാനം കിട്ടുള്ളൂ. അമ്മ എന്താ അങ്ങനെ പറയാൻ കാരണം ആകാശ് ചോദിക്കുമ്പോൾ, നിനക്കറിയില്ല നിന്റെ മുത്തശ്ശിയുടെ സ്വഭാവം. ഞാൻ ഇവിടെ കല്യാ എന്നെ കല്യാണം കഴിച്ചു വന്നപ്പോൾ ഇവിടെ എന്തായിരുന്നു ഇവിടെ പുകില്. ആ നിന്റെ മുത്തശ്ശിയുടെ കണ്ണിലെ കരടായിരുന്നു ഞാൻ. ആ ഒരു ഇത് നിനക്ക് ഉണ്ടാവാൻ പാടില്ല. ഇവിടത്തെക്കാളും സ്വത്തും പണമുള്ള പെണ്ണിനെ തന്നെ നീ കല്യാണം കഴിക്കണം. ഓ, എൻ്റെ മനസ്സിലെ ഇതൊന്നും നിങ്ങൾക്ക് ആർക്കും അറിയണ്ടല്ലോ. എപ്പോഴും വലിയ വീട്ടിലെ പെണ്ണ്, വലിയ വീട്ടിലെ പെണ്ണ്. ഏ നിന്റെ മനസ്സിലെന്താ? നിന്റെ മനസ്സിൽ സത്യം പറയടാ. നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോടാ ആകാശ്? സത്യം പറന്ന് പറയുമ്പോഴേക്കും അതൊന്നും നിങ്ങൾക്കറിയേണ്ട കാര്യമില്ലല്ലോ. സത്യം പറ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പഴയ ഒരു കാര്യം ആലോചിക്കുക കേട്ടോ. റോഡിലൂടെ നടന്നു വരുന്ന സമയത്ത് പ്രീതിനെ ആദ്യമായിട്ട് കണ്ട കാര്യം, അന്ന് തിരക്ക് പിടിച്ച ആകാശ് നടന്നു വരുന്ന സമയത്ത് പ്രീതി ഒരു ഷോപ്പിൽ കയറി ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കുന്നത് പെട്ടെന്ന് ആകാശിൻ്റെ കണ്ണിൽ പെടുകയും ആകാശ് പ്രീതിനെ തന്നെ കുറച്ചുനേരം നോക്കി നിൽക്കുകയും ചെയ്തില്ലേ. അതിനെക്കുറിച്ച് ആകാശ് ആലോചിക്കുകയാണ്. എന്താണ് നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും പെൺകുട്ടി നിന്റെ മനസ്സിലുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പം എന്താ? അങ്ങനെ പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്കെപ്പോഴും വലിയ വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിക്കണം, വലിയ വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിക്കണം, ആ ഒരു കാര്യം മാത്രമല്ലേ എന്നോട് പറയാനുള്ളൂ എന്നിങ്ങനെ പറയാട്ടോ ആകാശ് ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷം മനോരമ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ശ്രുതിനെയാണ്. ശ്രുതി പെട്ടെന്ന് രാവിലെ ഞെട്ടി എഴുന്നേക്കാണ്. യെസ് സാർ, സോറി സാർ എന്നൊക്കെ പറഞ്ഞ് ഞെട്ടി എഴുന്നേക്കുവാണ്. പക്ഷേ എൻ്റെ കൃഷ്ണ, ഈ നേരം ഈ കടലമിഠായിന് സ്വപ്നം കാണുവാണല്ലോ. സമയം ഏതായി? ഏ എട്ട് മണിയായോ? ഈശ്വര, ഇന്ന് സമയം പോയി. ഇന്നും ആ ലാവണ്യയുടെ വായിലിരിക്കണതൊക്കെ ഞാൻ കേൾക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. പെട്ടെന്ന് കുളിച്ച് റെഡിയാവാം, ചേച്ചി എന്നെ വിളിച്ചൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോയി കുളിക്കാൻ പോവാ. ആ സമയത്ത് ആൻറ്റി പ്രീതിയെടുത്ത് പറയണ്ട്, ഇന്നത്തെ വ്രതം എന്തായാലും നിങ്ങൾ രണ്ടുപേരും എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക കേട്ടോ. ആഹാ, തമ്പുരാട്ടി എഴുന്നേറ്റല്ലോ, കുളിക്കാൻ പോവാണെന്ന് തോന്നണേ. എടി നീ എവിടെ അടി തിരക്ക് പിടിച്ചിങ്ങനെ പോകണമെന്ന് ചോദിക്കുമ്പോൾ, കുളിക്കണ്ടേ, സമയം എട്ട് മണിയാ, ചേച്ചി എന്തിനാ വിളിക്കാതിരുന്നത്, എനിക്ക് കുളിച്ചിട്ട് ഓഫീസിൽ പോവണ്ടേ. ഏ ഓഫീസിൽ പോകാനോ? അപ്പം നീ ഇന്നലത്തെ കാര്യമൊക്കെ മറന്നുപോയോ എന്ന് ആൻറ്റി ചോദിക്കുകയാണ്. ഇന്നലത്തെ കാര്യമോ? അതെ, നീ റിസൈൻ ചെയ്ത കാര്യം എന്ന് പറയുമ്പോൾ ശ്രുതി പെട്ടെന്ന് അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അപ്പോഴേക്ക് പ്രീതി വരുന്നുണ്ട്. എന്താ മോളെ ഇത്, ഇന്നലെ നീ റിസൈൻ ചെയ്തതല്ലേ, പിന്നെ നീ എന്തിനാ ഓഫീസിൽ പോണത്? ആ അത് ശരിയാണല്ലോ, ഞാനിന്നലെ റിസൈൻ ചെയ്തതാണല്ലോ എന്ന് പറയുമ്പോൾ ഇവളുടെ തലക്ക് ബോധമില്ലെന്ന് തോന്നുന്നു എന്ന് ആൻറ്റി പറയുമ്പോൾ അതുകൊണ്ടൊന്നല്ലെന്നേ, എപ്പോഴും പേടിച്ച് ആ സമയത്ത് എഴുന്നേറ്റ് എഴുന്നേറ്റ് ശ്രുതിക്ക് ആ ഒരു വിചാരമായിപ്പോയി, അതുകൊണ്ടിട്ടാണ് എന്ന് പ്രീതി പറയാണ്. ആ സമയത്ത് ആൻറ്റി പറയണ്ട്, പെട്ടെന്ന് കുളിച്ചു വാ, ഈ മാല കെട്ടാൻ സഹായിക്ക്, ഇന്ന് നിങ്ങൾ രണ്ടുപേരും വ്രതം എടുക്കണം, വ്രതം എടുത്ത് അമ്പലത്തിൽ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന അശ്വിനെയാണ്. അശ്വിൻ ഫയലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ അഡ്വർടൈസ്മെൻറ്റ് ഫോട്ടോസും ഫയൽസും ഒക്കെ അയച്ചു തരാൻ വേണ്ടി കമ്പനി വിളിച്ച് പറയാണ്. അതിനുശേഷം ലാപ്ടോപ്പ് എടുത്തിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ ഫോട്ടോ അതിലേക്ക് വരുവാട്ടോ. അന്ന് മോഡേൺ മോഡലായിട്ട് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെ ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം നമ്മുടെ അശ്വിൻ ശ്രുതിനെ സ്വയം മറന്ന് അങ്ങനെ നോക്കി നിൽക്കുവാട്ടോ. അങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഞ്ജലി നോക്കുമ്പോൾ എന്തോ കാഴ്ച കണ്ട് അശ്വിൻ അങ്ങനെ അമ്പരന്നിരിക്കുക. അഞ്ജലി നോക്കുമ്പോൾ ശ്രുതിയുടെ ഫോട്ടോയാട്ടോ. അഞ്ജലിക്ക് അപ്പം തന്നെ ചിരി വരുന്നുണ്ട്. അഞ്ജലി വേഗം തന്നെ അവിടെ വന്നിരിക്കുവാണ്. അഞ്ജലി ഇരുന്ന കാര്യം പോലും അശ്വിൻ അറിയുന്നേ ഇല്ല. കുഞ്ഞ കുഞ്ഞ എന്ന് വിളിക്കുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ നമ്മുടെ അശ്വിൻ വിളി കേൾക്കണത്. ആ എന്താ ചേച്ചി? അല്ല, ഇത് ആ പെൺകുട്ടിയല്ലേടാ ഇവിടെ വന്ന് ആ പെൺകുട്ടി ആ പെൺകുട്ടി അപ്പോൾ കോസ്റ്റ്യൂമിൻ്റെ ആ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, നോക്കട്ടെ ഫോട്ടോ കാണിച്ചേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജലി ആ ഫോട്ടോ നോക്കുവാണ്. ആഹാ, നല്ല ചന്തമാണല്ലോടാ ഈ പെൺകുട്ടിനെ കാണാൻ, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. സാരി ഉടുത്തപ്പോൾ കുറച്ചുകൂടി സുന്ദരിയായി, ഇവിടെ വന്നതിനേക്കാളും ഭംഗിയുണ്ട് ഫോട്ടോ കാണാൻ അല്ലേടാ കുഞ്ഞ. ഈ ഫോട്ടോ നീ നോക്കിക്കൊണ്ടിരിക്കുന്നത് മുത്തശ്ശി കാണണം, മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമാവും, നീ മറ്റു പെൺകുട്ടികളൊക്കെ നോക്കാൻ തുടങ്ങിയല്ലോ എന്നോർത്തിട്ട് മുത്തശ്ശിക്ക് സന്തോഷമാവും എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, രാ ലാവണ്യ അടുത്തും ഇതുപോലെ സാരി എടുത്ത് വരാൻ വേണ്ടി പറയണം, ചിലപ്പോൾ മുത്തശ്ശിക്ക് ഇഷ്ടമാവാടാ. ചേച്ചി ആ ലാപ്ടോപ്പും കൂടെ തന്നെ, ഞാനിവളുടെ മുഖത്തെ ചന്തം നോക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടി നോ വിളി നോക്കിയതൊന്നും അല്ല, ഇതിൻ്റെ കം എൻ്റെ ജോലിയുടെ ഭാഗമാണ്, അതുകൊണ്ട് ഞാൻ നോക്കിയെന്നേ ഉള്ളൂ എന്ന് പറയുവാണ്. അതിനുശേഷം അഞ്ജലി പറയുന്നുണ്ട്, എടാ കുഞ്ഞാ, ഞാൻ ഇന്ന് അമ്പലം വരെ ഒന്ന് പോകുന്നുണ്ട്, പറ്റുമെങ്കിൽ ലാവണ്യ അടുത്ത് അമ്പലത്തിലേക്ക് വരാൻ പറയടാ, ഇന്ന് നോമ്പെടുക്കാനും പറ, ഇന്ന് വ്രതം എടുത്തു കഴിഞ്ഞാലേ ചിലപ്പോൾ മുത്തശ്ശിക്ക് അവളോട് ഒത്തിരി ഇഷ്ടം തോന്നും. ചേച്ചി ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോഴേക്കും, ചേച്ചി ഇന്ന് അമ്പലത്തിൽ പോകാൻ നിൽക്കുവാണോ അത്രയും ദൂരെ? അതേടാ, എല്ലാ വർഷവും മനോരമ ആൻറ്റിയുടെ കൂടെ ഞാൻ പോകുന്നതല്ലേ, എനിക്ക് പോണോടാ കുഞ്ഞാ പ്ലീസ് എന്ന് പറയുമ്പോൾ, ചേച്ചിയുടെ ഒരു കാര്യം പ്ലീസടാ, ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ, അവിടെ പോയാൽ വളരെ നല്ലതാണ്, ശിവ ശിവരാ ശിവക്ഷേത്രത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജലി അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. അതിനുശേഷം അശ്വിൻ വീണ്ടും ലാപ്ടോപ്പിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആ ഫോട്ടോ സൂം ചെയ്ത് സൂം ഔട്ട് ചെയ്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് പിന്നെ കാണിക്കണത്. അതിനുശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രുതി ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുമ്പോൾ ആൻറ്റി പറയുന്നുണ്ട്, ഇന്ന് ഇവിടെ നിന്ന് ഒന്നും കഴിക്കരുത്, വൈകുന്നേരം അമ്പലത്തിൽ പോയിട്ട് വ്രതം മുറിക്കുന്നത് വരെ ഒന്നും കഴിക്കാൻ പാടില്ല, പച്ചവെള്ളം പോലും കുടിക്കരുത്. ഏ അതെങ്ങനെ ശരിയാവും, അതെന്ത് വ്രതമാ ആൻറ്റി, എനിക്ക് ഭക്ഷണം കഴിക്കാതെ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, ആൻറ്റി പറയണ പോലെ കേക്ക് മോളെ എന്ന് പറയുമ്പോൾ, അതെ ഞാൻ പറയണ പോലെ നിങ്ങൾ രണ്ടുപേരും കേൾക്കണം, നിങ്ങൾ രണ്ടുപേരും വ്രതം എടുത്താൽ നല്ല പയ്യന്മാരെ നിങ്ങൾക്ക് വരന്മാരായിട്ട് കിട്ടും. അതെന്താ ഭക്ഷണം കഴിക്കാണ്ട് വ്രതം എടുത്ത പയ്യന്മാരെ, അങ്ങനത്തെ പയ്യന്മാരെ എനിക്ക് വേണ്ട, എനിക്ക് ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കാതൊക്കെ എങ്ങനെയാ ആൻറ്റി ഇരിക്കാൻ പറ്റുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ നീ ഇന്നിരുന്നേ പറ്റൂ, വൈകിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോകാം എന്ന് പറയുമ്പോൾ ആൻറ്റി പ്ലീസ് ആൻറ്റി എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് പപ്പടത്തിൻ്റെ പാത്രം നമ്മുടെ ശ്രുതി എടുക്കാൻ പോകുമ്പോൾ അതേ ശ്രുതി ഞാൻ നിന്നോട് ഒരു പ്രാ ഒരു ഒരു കുറേ പ്രാവശ്യം പറയണത് എടുക്കരുതെന്ന് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ശ്യാം അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ശ്യാം മോനെ ഞങ്ങൾക്ക് ഇന്ന് അമ്പലം വരെ പോകാനുണ്ട്, ശ്യാം മോൻ ഇവിടെ ഇരിക്കുക ഭക്ഷണം കഴിക്കാതെ, അതുകൊണ്ട് ശ്യാം മോൻ എന്തായാലും ഇവിടെ ഉണ്ടാവണം. അപ്പോൾ ശ്യാം പറയുന്നുണ്ട് ആൻറ്റി എനിക്ക് അത്യാവശ്യമായിട്ട് ഇന്നൊരു സ്ഥലം വരെ പോകാനുണ്ട്. അയ്യോ അത് പറ്റില്ല ശ്യാമോനെ, ഞാൻ ആദ്യമായിട്ടല്ല ശ്യാമോനോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നത്, എൻ്റെ കണ്ണ് തെറ്റിയ ഈ ശ്രുതി എന്തെങ്കിലും കട്ട് തിന്നും, ഇന്ന് അമ്പലത്തിൽ പോകാനുള്ളതാ, അതുകൊണ്ട് ശ്രുതിനെയും പ്രീതിയുടെ കൂടെ എന്തായാലും ശ്യാമോനും കൂടി ഇവിടെ ഉണ്ടാവണം എന്നൊക്കെ പറയുമ്പോൾ ആൻറ്റി പ്ലീസ് ദേ ഈ ഫോണാ എല്ലാത്തിനും കാരണം, ഈ ഫോൺ എൻ്റെ അടുത്തിരിക്കട്ടെ എന്ന് ആൻറ്റി പറയാണ്. പക്ഷെ ആൻറ്റി അത് എന്ന് പറയുമ്പോൾ ശ്യാമോനെ ഇന്ന് നീ എന്തായാലും ഇവിടെ ഉണ്ടാവണം, നീ ഇന്ന് എവിടെയും പോകാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്യാമിനാകെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുവാണ്. എടി കേട്ടല്ലോ, നീ ഒന്നും കഴിക്കരുത് വാടി എന്ന് പറയുവാണ്. ആൻറ്റി എനിക്ക് വിശക്കുന്നു വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിനെയും പ്രീതിനെയും വിളിച്ചിട്ട് അങ്ങോട്ട് പോവുക. ശ്യാം പറയുന്നുണ്ട് ആൻറ്റി ഞാനൊന്ന് പുറത്തു വരുന്ന പോണ ആൻറ്റി പ്ലീസ് ശ്യാമോനെ നീ ഇവിടെ ഇരിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആൻറ്റി അവിടെ നിർബന്ധിച്ച് ശ്യാമിനെ പിടിച്ചിരുത്തുവാട്ടോ. അതിനുശേഷം അഞ്ജലിനെയാണ് കാണിക്കണത്. അഞ്ജലി ഫോൺ വിളിക്കുവാണ് ലാവണ്യനെ. ആ സമയത്ത് ലാവണ്യ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമായിരിക്കും കേട്ടോ. അതിനുശേഷം ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ ഹലോ ഇത് ലാവണ്യയല്ലേ എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ യെസ് ലാവണ്യ, ആരാ ഇത് സംസാരിക്കുന്നത് എന്ന് ദേഷ്യത്തോടു കൂടി നമ്മുടെ ലാവണ്യ ചോദിക്കുന്ന സമയത്ത് ഞാൻ അഞ്ജലി. അഞ്ജലിയോ, ഏത് അഞ്ജലി എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലിയുടെ മുഖം ആകെ മാറുന്നിടത്താണ് കേട്ടോ എപ്പിസോഡ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.